ചെന്നിത്തല അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പുതുതായി പണികഴിപ്പിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമ്മേളനം അയ്യപ്പ സേവാ സംഘം ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്യും. ഓഫീസിന്റെ ഉദ്ഘാടനം പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി സുരേഷ് വർമ്മ നിർവഹിക്കും.
ചെന്നിത്തല അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പുതിയതായി പണികഴിപ്പിച്ച സന്നിധാനം എന്ന ഓഫീസിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് അഖിലഭാരത അയ്യപ്പ സേവാ സംഘത്തിനുള്ളത്. ഒന്ന്, ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ശബരിമല മണ്ഡലകാലങ്ങളിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുക, അവരെ ശബരിമലയുടെ ആ മണ്ഡലകാലങ്ങളിൽ അവർക്ക് വരുന്ന അനുഭവങ്ങളെ നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ സഹായിക്കുന്നതിന് വേണ്ടിയും, രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി പുതിയ തലമുറയിലേക്ക് കൈമാറുന്നതിനുള്ളൊരു അവസരവും അയ്യപ്പ സേവാ സംഘത്തിൻ്റെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നാണ്.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ചെന്നിത്തല തൃപ്പരുന്തുറ യൂണിറ്റ് ഓഫീസ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ മാസം, അതല്ലെങ്കിൽ ഓഗസ്റ്റ് 24-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. ഈ ഒരു മഹത് കർമ്മത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പന്തളം കൊട്ടാര നിർവഹണ സമിതി സെക്രട്ടറിയും അവിടുത്തെ അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനുമായ പുതിയതായിട്ട് അവരോധിക്കപ്പെട്ട ശ്രീ സുരേഷ് വർമ്മ അവറുകളാണ്. ആ യോഗത്തിൽ ബഹുമാന്യനായ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ദേശീയ സെക്രട്ടറി ഡി വിജയകുമാർ അവറുകൾ, അതേപോലെ പിന്നെ സംസ്ഥാന സെക്രട്ടറി മോഹനൻ കെ നായർ, അതുപോലെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്.
കുളത്തിലാൽ ഗംഗാധരൻ നമ്മളെ പേടകം സംഘം, തിരുവാഭരണ പേടക സംഘത്തിൻ്റെ ആചാര്യനായ കുളത്തിലാൽ ഗംഗാധരൻ പിള്ള അവറുകളും ഇതിൽ സാന്നിധ്യമുണ്ട്. ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഏതാണ്ട് ഒരു 10 വർഷം 15 വർഷത്തെ ഞങ്ങളുടെ അധ്വാനവും ആഗ്രഹവുമായിരുന്നു ഈ ഒരു ബിൽഡിങ്. അത് ഈ വർഷമാണത് പൂർണ്ണമായി സജ്ജീകരിക്കാനായിട്ട് കഴിഞ്ഞത്. എല്ലാവരും എത്തിച്ചേരണമെന്നും എല്ലാവരുടെ പിന്തുണയും നൽകണമെന്നും ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നു.
രാവിലെ 11 മണിക്ക് അയ്യപ്പ സേവാസംഘം പ്രസിഡന്റ് സോമനാഥൻ പിള്ളയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ അയ്യപ്പ സേവാസംഘം ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. പുതിയതായി പണികഴിപ്പിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി സുരേഷ് വർമ്മ നിർവഹിക്കും. അയ്യപ്പ സേവാസംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി മോഹനൻ കെ നായർ മുഖ്യപ്രഭാഷണം നടത്തും. യോഗത്തിൽ മാളികപ്പുറം മുൻ മേൽശാന്തി കുറിയടത്തുമഠം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, തിരുവാഭരണം പേടക സംഘം ഗുരുസ്വാമി കുളത്തിലാൽ ഗംഗാധരൻ പിള്ള, കോൺട്രാക്ടർ പ്രകാശ് തോട്ടുപുറത്ത്, ഹരികുമാർ നമ്പ്യാരേത്ത്, ഗുരുസ്വാമി മോഹനൻ ചക്കനാട് എന്നിവരെ ആദരിക്കും. 2023-2024-ലെ അധ്യയന വർഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ അയ്യപ്പ സേവാസംഘം കുടുംബാംഗങ്ങളുടെ മക്കൾക്ക് അവാർഡ് നൽകും. സ്വാന്തന പദ്ധതിയുടെ ഉദ്ഘാടനവും സാമ്പത്തിക സഹായ വിതരണവും സുരേഷ് വർമ്മ നിർവഹിക്കും. യോഗത്തിൽ അയ്യപ്പ സേവാസംഘം സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. അയ്യപ്പ സേവാസംഘം സെക്രട്ടറി അശോകൻ നായർ കൊയ്പ്പള്ളിൽ, ഭാരവാഹികളായ രാജേന്ദ്ര പ്രസാദ്, അമൃത, സന്ദീപ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.